Hi, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സിനിമാ പ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Kantara chapter 1. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് rishabshetty തന്നെയാണ്. നായകനായിട്ട് എത്തുന്നതും ഇദ്ദേഹം തന്നെയാണ്. ഹോംബാലെ ഫിലിംസ് ആണ് ഇതിൻ്റെ നിർമ്മാണം. എന്തായാലും ഒരുപാട് ഒരുപാട് പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന സിനിമ. 150 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ ഇപ്പം അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു സെറ്റ് ഇട്ടിട്ടാണ് ഇപ്പോൾ ഈ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള അപ്ഡേഷന് വേണ്ടിയാണ് ഓരോ സിനിമാ പ്രേമികളും കാത്തിരിക്കുന്നത്. കാന്താര എന്ന് പറയുന്ന ഈ ഒരു സിനിമ കേരളത്തിൽ തിയേറ്ററുകളിൽ എത്തിയപ്പോഴത്തേക്ക് ആദ്യമൊന്നും സിനിമ കാണാൻ ആളില്ലായിരുന്നെങ്കിൽ പിന്നീട് പിന്നീട് ഈ സിനിമയുടെ പബ്ലിക് റെസ്പോൺസ് അറിഞ്ഞ് തിയേറ്ററിലേക്ക് ആൾ ഒഴുകിയെത്തിയത്. എന്തായാലും ആ കാന്താരയുടെ ചാപ്റ്റർ 1 ആയിട്ട് വരുന്ന ഈ രണ്ടാം ഭാഗം കാണാൻ വേണ്ടിയുള്ള വളരെ ആകാംക്ഷയോടെയുള്ള ഈ ഒരു കാത്തിരിപ്പിൽ ഋഷഭ് ഷെട്ടിയുടെ മേക്ക് ഓവറും സെറ്റിനെ കുറിച്ചിട്ടും ഈ സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ അതിപ്പോൾ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ട്രെൻഡിങ് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം, കണ്ടിട്ട് തിരിച്ചു വരാം. ഹോംബാലെ ഫിലിംസ്, rishabshetty, യാ മോനെ
ನನ್ನದೊಂದು ಕನಸು, ನಮ್ಮ ಮಣ್ಣಿನ ಕಥೆನ ಇಡೀ ಪ್ರಪಂಚಕ್ಕೆ ಹೇಳಬೇಕು ಅಂತ. ನಮ್ಮ ಊರು, ನಮ್ಮ ಜನ, ನಮ್ಮ ನಂಬಿಕೆಗಳು.
ഗംഭീരം,
ನಾನಾ ಕನಸಿನ ಬೆನ್ನತ್ತಕ್ಕೆ ಶುರು ಮಾಡಿದಾಗ ಸಾವಿರಾರು ಜನ ನನ್ನ ಬೆನ್ನಿಳಿದ್ರು. 3 ವರ್ಷಗಳ ಪರಿಶ್ರಮ, 250 ದಿನಗಳ ಚಿತ್ರೀಕರಣ. ಎಷ್ಟೇ ಕಷ್ಟ ಬಂದರೂ
യാ മോനെ
ನಾನು ನಂಬಿದ ದೈವ ನನ್ನ ಕೈ ಬಿಡಲಿಲ್ಲ. ನನ್ನ ಇಡೀ ತಂಡ, ನನ್ನ ನಿರ್ಮಾಪಕರು ನನ್ನ ಬೆನ್ನೆಲುಬಾಗಿದ್ರು. ಪ್ರತಿದಿನ ಸೆಟ್ಟಲ್ಲಿ ಸಾವಿರಾರು ಜನರನ್ನು ನೋಡ್ತಿದ್ದಾಗ ನನಗೆ ಕಾಡ್ತಿದ್ದ ವಿಷಯ ಒಂದೇ, ಇದು ಕೇವಲ ಸಿನಿಮಾ ಅಲ್ಲ, ಇದೊಂದು ಶಕ್ತಿ.
Mass. Journey begins.
ಕಾಂತಾರದ ಪ್ರಪಂಚಕ್ಕೆ ನಿಮ್ಮೆಲ್ಲರಿಗೂ ಸ್ವಾಗತ.
Kantara.
ഒക്ടോബർ 2-ാം തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുകയാണ്. ഒരുപാട് പ്രതീക്ഷ ഉള്ള ഒരു സിനിമയാണ്. ഒരുപാട് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം കാന്താര എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് ഋഷഭ് ഷെട്ടിക്ക് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഫാൻസ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് തെലുങ്ക് ചിത്രങ്ങൾ, കന്നഡ ചിത്രങ്ങൾ ഡബ് ചെയ്ത് മലയാളത്തിൽ വരുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഒരുപാട് ഫാൻസുകൾ ഉണ്ടാകാറുണ്ട്. അത് ഋഷഭ് ഷെട്ടിക്കും അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഫാൻസ് ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സിനിമയുടെ ഈ ഒരു ലൊക്കേഷൻ വീഡിയോ കാണുമ്പോഴത്തേക്ക് കൂറ്റം ലൊക്കേഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിങ് എന്തായാലും ഈ സിനിമയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിയുടെ മേക്ക് ഓവർ അടിച്ച് വീർപ്പിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയല്ലേ. എന്തായാലും ഗംഭീര യുദ്ധരംഗങ്ങളൊക്കെ ഈ സിനിമയ്ക്കകത്ത് ചിത്രീകരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ചില പോസ്റ്ററുകളും വീഡിയോകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുള്ള ഈ ഒരു സിനിമ അടുത്ത ഒരു 1000 കോടിയിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലാണ് ഈ സിനിമയുടെ ഒരു ചിത്രീകരണം. കാന്താര ഫസ്റ്റ് നമ്മൾ കണ്ടത് അതിന്റെ അവസാനത്തെ ഒരു 25 മിനിറ്റാണ് ആ സിനിമയുടെ ലെവൽ മാറ്റിയെങ്കിൽ ഇത് തുടക്കം തൊട്ട് അവസാനം വരെയും ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഹോംബാലെ ഫിലിംസ് പണം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി. എന്താണെങ്കിലും കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം kantara chapter 1 കാണാൻ വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. കാത്തിരിക്കാം. ഒക്ടോബർ 2.